പൊളിച്ചും നശിപ്പിച്ചും കെട്ടിപ്പടുത്തും സംഘപരിവാറിന് മതിയായിട്ടില്ല. ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു പള്ളിയെ പൊളിക്കുകയും കാലങ്ങൾക്ക് ശേഷം അവരുടെ ഭരണത്തിന് കീഴിൽ അവിടെ അമ്പലം പണിയുകയും ചെയ്ത മോദിയും സംഘപരിവാറും ഏകാധിപത്യ ഭരണത്തിന്റെ വേരുകൾ രാജ്യത്ത് ഉറപ്പിച്ചു കഴിഞ്ഞു. അയോധ്യ പണിത് കഴിഞ്ഞപ്പോൾ മധുരയും കാശിക്കും വേണ്ടിയായി പിന്നെയുള്ള അവരുടെ മുറവിളി. ഇതാ ഇപ്പോൾ അതും കടന്ന് അവരുടെ വർഗീയ കണ്ണുകൾ ലക്ഷ്യം വെക്കുന്നത് അജ്മീരിലെ അതൈ ദിൻ ജൻപൂരി പള്ളിയും. കാരണം വ്യത്യസ്തമല്ല, ഹിന്ദു ഭൂമിയായിരുന്ന ഇവിടം മുസ്ലിമുകൾ കൈക്കലാക്കി പള്ളി വെച്ചു എന്ന പതിവ് മന്ത്രം തന്നെ. 10 വർഷത്തെ സംഘപരിവാർ ആക്രമണത്തിൽ പൊളിച്ചടക്കപ്പെട്ട എത്രയോ പള്ളികളുണ്ട്. പള്ളി നിലനിൽക്കുന്ന പ്രദേശം സന്ദർശിച്ചതിന് ശേഷം അവിടെ മുമ്പൊരു ക്ഷേത്രം സംസ്കൃത സ്കൂളും ഉണ്ടായിരുന്നു എന്നിവർ അവകാശപ്പെടുന്നു. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്നാണ് ഇവർ അവകാശപ്പെട്ടതും. പിന്നാലെ അജ്മീറിലെ BJP പ്രവർത്തകരും വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. അയോധ്യ, കാശി, വിശ്വനാഥ, മധുര എന്നിവിടങ്ങളിലെ മാതൃകയിൽ അജ്മീരിലെ പള്ളി നിൽക്കുന്ന സ്ഥലവും തിരിച്ചുപിടിച്ച് സംരക്ഷിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. ജൈന സന്യാസി സുനിൽ സാഗറിനൊപ്പം രാജസ്ഥാനിലെ VHP Bajrang Dal നേതാക്കളുമായി പ്രദേശം സന്ദർശിച്ചത്. ഗണപതിയുടേതോ അല്ലെങ്കിൽ യക്ഷന്റെ സാദൃശ്യമുള്ള ദേവന്മാരുടെയോ ദേവതയുടെയോ വിഗ്രഹങ്ങൾ തങ്ങൾ കണ്ടെന്നാണ് പള്ളി സന്ദർശിച്ചതിന് ശേഷം ഇവർ മാധ്യമങ്ങളോടായി പറഞ്ഞതും. കരുതിക്കൂട്ടി അവിടെ ഒരു കല്ല് വിഗ്രഹം അവർ തന്നെ കുഴിച്ചിട്ട് തോണ്ടിയെടുത്താലും പറയുന്ന ഈ കണ്ടെത്തലുകൾ പല കുളത്തിൽ നിന്നും ഇങ്ങനെയൊക്കെ സംഘപരിവാർ പൊക്കിയെടുത്തിട്ടുണ്ട്. വിഗ്രഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മുറികളുടെ താക്കോൽ ഇല്ലാത്തതിനാൽ ഞങ്ങൾക്ക് അകത്ത് കയറാൻ കഴിഞ്ഞില്ല. മുഗളന്മാർക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവർ പഴയ ഘടന മാറ്റി പുതിയ രൂപം നൽകുകയുമായിരുന്നു. പള്ളി സന്ദർശനത്തിന് ശേഷം സംഘം മാധ്യമങ്ങളോടായി പറഞ്ഞു. പഴയ രൂപം തിരിച്ചു കൊണ്ടുവരാൻ പ്രദേശത്ത് സംസ്കൃത സ്കൂളുകൾ സ്ഥാപിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പള്ളി നിലനിൽക്കുന്ന പരിസരത്ത് സർവേ നടത്തിയാൽ കൂടുതൽ വിഗ്രഹങ്ങൾ കണ്ടെത്താനാകുമെന്നും അതിന് അനുമതി നൽകണമെന്നുമാണ് ഇവർ ഉന്നയിക്കുന്ന ആവശ്യം. പ്രദേശം ആരുടേതാണോ അത് അവർക്ക് തിരികെ നൽകണമെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലായിരുന്നു പള്ളി. ഡൽഹിയിലെ ആദ്യത്തെ സുൽത്താനായ ഖുത്ബുദ്ദീൻ ഐബക് AD 1999-ലാണ് ഈ പള്ളി പണിതത്. പിന്നീട് 1213-ൽ സുൽത്താൻ ഇൽത്തു മുഷീറാണ് പള്ളി നവീകരിച്ചെടുത്തത്. പുരാവസ്തു വകുപ്പിന്റെ വെബ്സൈറ്റിൽ പള്ളിയുടെ ചിത്രം വിശദീകരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മധുരയും കാശിയും ആയുധമാക്കിയ ഹിന്ദു വോട്ടുകൾ പിടിച്ചെടുക്കാൻ വഴിവെട്ടുന്ന BJPക്ക് പുതിയൊരു വിഷയം കൂടി കിട്ടിയിരിക്കുന്നു. അമ്പലവും പള്ളിയും കൊണ്ട് രാജ്യത്ത് വികസനമുണ്ടാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാകാത്ത കുറെ എണ്ണം ഉണ്ട്. അതിൽ വിശ്വസിക്കുന്ന മറ്റു ചിലരും ചേർത്ത് ഈ രാജ്യത്തെ മതരാജ്യമാക്കി മാറ്റി നശിപ്പിക്കും എന്ന് ഉറപ്പാണ്.